നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ സൗജന്യമായി ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തിപ്പിനായി പൊതുജനങ്ങളുടെ സഹകരണം തേടുന്നു. മുൻപുള്ളതിനേക്കാൾ കിടപ്പ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെലവ് കൂടുകയും ചെയ്ത സാഹചര്യത്തിലാണ് കൂടുതൽ ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സൊസൈറ്റി തീരുമാനിച്ചത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി രാജീവ് ഗാന്ധി കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ മുൻപുണ്ടായിരുന്നതിനേക്കാൾ നിലവിൽ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും എണ്ണം വർദ്ധിച്ചു. ചിലവും വർദ്ധിച്ച സാഹചര്യത്തിൽ ഉച്ചഭക്ഷണ വിതരണത്തിനായി പ്രത്യേക ഫണ്ട് കണ്ടെത്തേണ്ട സാഹചര്യമാണ്. ഇതോടെയാണ് ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സൊസൈറ്റി തീരുമാനിച്ചത്.
ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള ചെലവുകളും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും ഒക്കെ നിലനിൽക്കുമ്പോൾ ഇതിന്റെ ചെലവുകൾ വളരെയധികം വർദ്ധിക്കുന്നു. പ്രതിദിനം ഏതാണ്ട് നാലായിരം രൂപയോളം ചെലവ് വരുന്ന വരുന്നതാണ് ഈ പദ്ധതി. അപ്പോൾ സാമ്പത്തിക ചെലവ് ഏറുന്ന ഈ സാഹചര്യത്തിൽ ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിനായി കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകർ ഒരു പദ്ധതി തയ്യാറാക്കി ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. എല്ലാവർക്കും വലിയ ചെലവുകൾ വഹിക്കുവാൻ കഴിയാത്ത രീതി, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ, എന്നാൽ നമ്മുടെ വീടുകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ആക്രി, ചിരട്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ അത് സംഭരിച്ചു വയ്ക്കുകയും കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്യുമ്പോൾ അത് വീടുകളിൽ ചെന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇതിന്റെ ഫണ്ടിലേക്ക് ഒരു സാമ്പത്തിക മുതൽക്കൂട്ടുണ്ടാക്കുന്നതിനും സാമ്പത്തിക മുതൽക്കൂട്ടുണ്ടാക്കുന്നതിനായി സ്വരൂപിക്കാനുള്ള ഒരു തീരുമാനമാണ് ചാരിറ്റബിൾ സൊസൈറ്റി എടുത്തിരിക്കുന്നത്.
വീടുകളിൽ നിന്നും ചിരട്ടകളും ആക്രിയും ശേഖരിച്ച് ഫണ്ട് കണ്ടെത്താനാണ് തീരുമാനം. ഇതോടൊപ്പം വാഴക്കുല, മത്തങ്ങ, ചുണ്ട്, തേങ്ങ തുടങ്ങിയവയും ശേഖരിക്കും. പരമാവധി ആളുകൾ പദ്ധതിയിൽ പങ്കാളികളാകണമെന്ന president K R Ramachandran, secretary P K Shaji, മറ്റു ഭാരവാഹികൾ എന്നിവർ നെടുങ്കണ്ടത്ത് വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.